ഹരേ കൃഷ്ണ. ഗുരുവായൂർ ഏകാദശി ഇത്തവണ ഗുരുവായൂർ ഏകാദശി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ചയാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. ഏകാദശി വ്രതം യഥാർത്ഥത്തിൽ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് അനുഷ്ഠിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി. ദശമി എന്ന് പറഞ്ഞാൽ ഏകാദശിയുടെ തലേ ദിവസം. ദശമി വൈകുന്നേരം മുതൽ വ്രതം ആരംഭിക്കണം. ഈ സമയം മുതൽ പൂർണ്ണമായും സസ്യാഹാരം മാത്രം കഴിക്കാനും ഭഗവത് ചിന്തയിൽ കഴിയാനും ശ്രമിക്കുക. ഏകാദശി വ്രതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഏകാദശി ദിവസം. ഈ ദിവസം പൂർണ്ണമായും ഭഗവാനിൽ ലയിച്ച് കഴിയണം. ദ്വാദശി ഏകാദശി കഴിഞ്ഞുള്ള പിറ്റേ ദിവസം ദ്വാദശി രാവിലെ പാരണ വീടുന്നതോടെ വ്രതം പൂർത്തിയാകുന്നു. പാരണ എന്ന് പറഞ്ഞാൽ വ്രതം നമ്മൾ തീർക്കുന്ന, മുറിക്കുന്ന സമയമാണ്. ഏകാദശി വ്രതം എടുക്കേണ്ട രീതിയെക്കുറിച്ച് പറയുമ്പോൾ ഓരോരുത്തരുടെയും ശാരീരിക അവസ്ഥ അനുസരിച്ച് വ്രതത്തെ പല രീതിയിൽ അനുഷ്ഠിക്കാം. പൂർണ്ണ ഉപവാസം ആരോഗ്യവാന്മാരായ മുതിർന്നവർക്കാണ് ഇത് ഉത്തമം. പൂർണ്ണമായും ഉപവസിക്കുമ്പോൾ ജലപാനം പോലും ഒഴിവാക്കി മനസ്സിൻ്റെ ശക്തിക്കനുസരിച്ച് മാത്രം ചെയ്യുക, വ്രതമനുഷ്ഠിക്കുവാൻ ശ്രമിക്കണം. ഭാഗിക ഉപവാസം പ്രമേഹ രോഗികൾക്കും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്കും ഈ രീതി തിരഞ്ഞെടുക്കാം. ഇവർ അരിയാഹാരം പൂർണ്ണമായും ഒഴിവാക്കി പകരം പഴങ്ങൾ, പാൽ, ജ്യൂസുകൾ എന്നിവ മാത്രം കഴിക്കാവുന്നതാണ്. ഉള്ളി, വെളുത്തുള്ളി, കൂൺ, മത്സ്യമാംസാദികൾ, അമിതമായ എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങൾ എന്നിവ ദശമി വൈകുന്നേരം മുതൽ ദ്വാദശി പാരണ വരെ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. ഉപവാസം എന്നാൽ ഭഗവാനോടൊപ്പം വസിക്കുക എന്നാണ് അർത്ഥം. വെറുതെ പട്ടിണി കിടക്കുകയല്ല, പകരം ഭൗതിക സുഖങ്ങളിൽ നിന്നും ലൗകിക ചിന്തകളിൽ നിന്നും മനസ്സിനെ പൂർണ്ണമായും ഭഗവാനിലേക്ക് മാറ്റണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൊബൈലോ സിനിമ, അനാവശ്യമായ വർത്തമാനങ്ങൾ എന്നിവ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. പാരണ വീടേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ദ്വാദശി ദിവസം, അതായത് ഏകാദശിയുടെ പിറ്റേ ദിവസം, ഏകാദശി ദിവസ് ഏകാദശി വ്രതം പൂർണ്ണമാകുന്നത് പാരണ വീടുമ്പോഴാണ്. ദ്വാദശി ദിവസം രാവിലെ, അതായത് ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് മുമ്പായി പാരണ വീടണം. പാരണ വീടുന്നത് ക്ഷേത്രത്തിലാണേലും ക്ഷേത്രത്തിലെ തീർത്ഥം കുടിച്ചും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തുളസി തീർത്ഥം ഉണ്ടാക്കി ഒരു ഗ്ലാസ്സിൽ നല്ല ശുദ്ധ ജലമെടുത്ത് അതിൽ തുളസി ഇട്ട് മലരുണ്ടെങ്കിൽ മലരു ഇട്ട് വെക്കുക. രാവിലെ നിങ്ങൾക്ക് കുളി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ തീർത്ഥം കുടിച്ച് പാരണ വീടാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും അരിയാഹാരം തീർച്ചയായും കഴിക്കണം. വിദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് തുളസിയില കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം ഭഗവാന്റെ നാമങ്ങൾ ഒരു പന്ത്രണ്ട് പ്രാവശ്യമേലും ഉരുവിട്ടതിന് ശേഷം നിങ്ങൾക്ക് ജലം കുടിക്കാവുന്നതാണ്. പാരണയ്ക്ക് ശേഷം ഒരു നേരം വെജിറ്റേറിയൻ ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാം. കഴിയുമെങ്കിൽ ദ്വാദശി ദിവസം മുഴുവനും നിങ്ങൾ വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കുക. ഏകാദശി ദിവസം നാരായണായ എന്ന നാമം നാമം ഒഴികെ മറ്റൊന്നും മനസ്സിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നരനും നാരായണനും ഒന്നാകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്തുക എന്നതാണ് ഈ ദിവസത്തെ ലക്ഷ്യം. നമ്മുടെ ഓരോ ജപവും ഭഗവാന് സമർപ്പിക്കുന്ന പുഷ്പാഞ്ജലിയായി സങ്കല്പിക്കുക. അന്നത്തെ ദിവസം ഓം അച്യുതായ നമഃ, അനന്തായ നമഃ, ഗോവിന്ദായ നമഃ തുടങ്ങിയ നാമങ്ങളും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രവും ഭഗവത്ഗീതയും നാരായണീയവും ഒക്കെ നിങ്ങളെക്കൊണ്ട് കഴിയാവുന്ന വിധത്തിലുള്ള എല്ലാ ഗ്രന്ഥങ്ങളും നിങ്ങൾക്ക് അന്നത്തെ ദിവസം പാരായണം ചെയ്യാൻ പാരായണം ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ സമയമനുസരിച്ച് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുക. സമയം കിട്ടുകയെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്ര ദർശനം നിങ്ങൾ തീർച്ചയായും ചെയ്യുക. അന്നത്തെ ദിവസം ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ പൂജാമുറിയിലും നിങ്ങൾക്ക് നാമജപം ചെയ്യാവുന്നതാണ്. അർച്ചന സഹസ്രനാമ അർച്ചന ചെയ്യാൻ സാധിക്കുന്നവർ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ രീതിയിലുള്ള പൂർണ്ണ ഭക്തിയോടുകൂടിയുള്ള ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങൾ നശിച്ച് ഐശ്വര്യവും സുകൃതവും നമ്മളിലും നമ്മുടെ പരമ്പരകളിലും ഉണ്ടാകും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാനിൽ ഭഗവാൻ അത് നിങ്ങൾക്ക് സാധിച്ചു തരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത്തവണത്തെ ഗുരുവായൂർ ഏകാദശി അല്ലെങ്കിൽ മോക്ഷദ ഏകാദശി എന്ന ഈ ഏകാദശി നിങ്ങൾ എടുക്കുക. എടുത്ത് നിങ്ങൾക്ക് എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ നിങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഞാനും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവരും ഏകാദശി വ്രതം എടുക്കുക. അപ്പോൾ നിങ്ങൾ ഏകാദശി എടുക്കേണ്ടത് തിങ്കളാഴ്ച ഒന്നാം തീയതിയാണ്.
മോക്ഷദ ഏകാദശി അല്ലെങ്കിൽ ഗുരുവായൂർ ഏകാദശി. പാരണ സമയം ചൊവ്വാഴ്ച, അതായത് രണ്ടാം തീയതി രാവിലെ ആറ് ഇരുപത്തിരണ്ടിനും എട്ട് നാൽപ്പത്തിരണ്ടിനും ഇടയ്ക്കുള്ള സമയമാണ് ഹരിവാസര സമയം. ഒന്നാം തീയതി ഒന്ന് മുപ്പത്തി എട്ട് മുതൽ രാത്രി ഒന്ന് മുപ്പത്തെട്ട് വരെയാണ് ഹരിവാസര സമയം.
ഹരിവാസര.
ഹരിവാസര സമയം എന്ന് പറഞ്ഞാൽ ഹരി ഭഗവാൻ നമ്മുടെ ഭൂമിയിൽ വസിക്കുന്ന സമയം എന്നാണ്. അപ്പോൾ എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही में।